നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ മുന്നറിയിപ്പുമായി A I C C general secretary K C Venugopal M P. സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അതിനൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ടെന്ന് കെ സി പറഞ്ഞു. താൻ സ്വയം സ്ഥാനാർത്ഥിയാകുമെന്ന് ആരും പ്രഖ്യാപിക്കേണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ ജെൻസി തലമുറയെ മാറ്റി നിർത്താനാകില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ആർക്കും ആഗ്രഹം തെറ്റൊന്നുമില്ല. പത്തും മുപ്പതും നാൽപ്പതും കൊല്ലം അല്ലെങ്കിൽ പത്തും പതിനഞ്ചും കൊല്ലം പ്രവർത്തിച്ചാൽ ഇലക്ഷൻ വരുമ്പോൾ അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രവ അതിൻ്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമല്ലേ? നമ്മളാരും ഇന്നയാൾ സ്ഥാനാർത്ഥികളാകും അല്ലെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിയാകും എന്നുള്ള സ്വയം പ്രഖ്യാപനം നടത്തണ്ട എന്നുള്ളതാണ് എനിക്ക് വിനയപൂർവ്വം നമുക്കെല്ലാവരോടും പറയാനായിട്ടുള്ളത്. പാർട്ടി സ്ഥാനാർത്ഥി നിർണയത്തിന് പാർട്ടിയുടേതായ മാർഗരേഖകളുണ്ട്. ജൻസി എന്നൊക്കെ നമ്മൾ പറയുന്ന ആ തലമുറയുടെ യഥാർത്ഥ റിഫ്ലക്ഷൻ കണ്ട ഒരു ഇലക്ഷൻ കൂടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് പാർട്ടി ഉൾക്കൊള്ളും, എല്ലാ കാലത്തും ഉൾക്കൊള്ളും. നമ്മൾ ഏത് പാർട്ടിയെക്കാളും അത് ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ചെറുപ്പക്കാർ, വനിതകൾ, എല്ലാവരും നമ്മളുണ്ടാവും, ബ്ലെൻഡായിരിക്കും.